പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് ഇന്ത്യ നൽകിയ കനത്ത മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ഭീകരാക്രമണത്തിനെതിരായ രാജ്യത്തിന്റെ തിരിച്ചടി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാൾവഴിയിലേക്ക് ഒരിക്കൽ കൂടി.
साइड में था एक इंसान आया, उसने उसको गोली मार दी।
यहाँ पे
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
2025 ഏപ്രിൽ 22 പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ 26 നിരപരാധികളുടെ ജീവനെടുത്ത ഭീകരത. രാജ്യം അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ചുപോയ നിമിഷങ്ങൾ. കശ്മീർ സന്ദർശിക്കാനെത്തിയ വിനോദസഞ്ചാരികളെ തിരഞ്ഞുപിടിച്ച് വെടിവെച്ചിട്ടു ഭീകരർ. അതിർത്തി കടന്നെത്തിയ ഭീകരതയ്ക്ക് കനത്ത മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി.
India will identify, track and punish every terrorist and their backers.
ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ എ തോയ്ബയുടെയും പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും 9 താവളങ്ങൾ ലക്ഷ്യമാക്കി മെയ് 6-ന് അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ സൈന്യം ആക്രമണം തുടങ്ങി. ഭീകരകേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർത്തു. ഇന്ത്യയിലെ ജനവാസ മേഖലയിലും ആരാധനാലയങ്ങൾക്ക് നേരെയും പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണമുണ്ടായി. എന്നാൽ പാക് ഡ്രോണുകൾക്ക് നിലം തൊടാനായില്ല. അത്രയ്ക്ക് ശക്തമായിരുന്നു ഇന്ത്യയുടെ പ്രതിരോധം. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തിനു മുന്നിൽ പാകിസ്ഥാന്റെ എല്ലാ നീക്കങ്ങളും നിഷ്പ്രഭമായി. ഒടുവിൽ വെടിനിർത്തൽ ധാരണ. ദിവസങ്ങൾ നീണ്ട ആശങ്കകൾക്ക് വിരാമം. ഭീകരതയ്ക്കെതിരെ ശക്തമായ തിരിച്ചടി എന്ന പുതിയ നയം വ്യക്തമാക്കുകയായിരുന്നു ഇന്ത്യ. ആണവ ഭീഷണികൾക്ക് മുന്നിൽ ആത്മധൈര്യത്തോടെ പൊരുതാനുള്ള ഇന്ത്യൻ സേനയുടെ കരുത്തും വീര്യവും വെളിവാക്കുന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. കര വ്യോമ നാവികസേനയുടെ മികവ് തെളിയിച്ച ആക്രമണം എല്ലാ അർത്ഥത്തിലും നീതി നടപ്പാക്കലായിരുന്നു. ലോകം അംഗീകരിച്ച പ്രത്യാക്രമണം. Research desk 24.